മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. മുരളി പെരുനെല്ലി എം എൽ എ ഓണസന്ദേശം നൽകി.
ഓണാഘോഷം അതിഗംഭീരമാക്കി ഈ ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. സമത്വസുന്ദരമായൊരു കാലഘട്ടത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓണം എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. മാവേലി നാട് വാഴും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ കഴിഞ്ഞിരുന്നൊരു കാലഘട്ടം നമ്മുടെ ഭൂമുഖത്തുണ്ടായിരുന്നു. അത് തിരിച്ചു വരണമെന്നുള്ള ജനങ്ങളുടെ അദമ്യമായ ആഗ്രഹത്തിൻ്റെ പ്രകടനമാണ് ഈ ഏരിയയിൽ നമ്മൾ കാണാൻ കഴിയുന്നത്. ആ സമത്വസുന്ദരമായ ഒരു കാലഘട്ടം കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഓണം സമ്പൽ സമൃദ്ധമാക്കാൻ എല്ലാവിധ ഇടപെടലുകളും സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ മേഖലയിലും എല്ലാ വകുപ്പിനും കീഴിലും ജനത്തിന് വേണ്ടി ഓണം ഏറ്റവും കുറഞ്ഞ ചെലവിൽ ആഘോഷിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും സർക്കാർ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ പൂക്കളം ഇട്ടുകൊണ്ട് മാവേലിയെ വരവേൽക്കുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, വൈസ് പ്രസിഡന്റ് ബിന്ദു സത്യൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ലീന ശ്രീകുമാർ, ഇ വി പ്രഭേഷ്, അംഗങ്ങളായ ഗ്രേസി ജേക്കബ്, ശില്പ ഷിജു, കെ എസ് അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ഓണപ്പാട്ടുകൾ, ഊഞ്ഞാലാട്ടം തുടങ്ങിയവ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു.